നമസ്കാരം, Mahatma News-ലേക്ക് സ്വാഗതം. ബിഷപ്പുമാരെ കുഴിയിൽ വീഴ്ത്തിയ ബി ജെ പി വടക്ക് അച്ചന്മാരെയും കന്യാസ്ത്രീകളെയും അടിച്ചോടിക്കുന്നു. എത്ര കിട്ടിയാലും പഠിക്കാത്ത മതമേധാവികൾ. വഖഫ് നിയമ ഭേദഗതി ബി ജെ പി സർക്കാർ നടപ്പിലാക്കിയതോടുകൂടി എറണാകുളം ജില്ലയിലെ മുനമ്പം പ്രദേശത്ത് താമസിക്കുന്ന നൂറുകണക്കിന് ക്രിസ്തീയ കുടുംബങ്ങൾ വലിയ ജീവിത പ്രതിസന്ധിയിലാണ്. ഒരു പ്രദേശത്തെ ജനങ്ങൾ ഒന്നടങ്കം മാസങ്ങളായി മുനമ്പത്ത് സമരം തുടരുകയാണ്. ഈ സമരക്കാരെല്ലാം താമസിക്കുന്ന പ്രദേശങ്ങൾ വഖഫ് ഭൂമിയാണ് എന്ന കണ്ടെത്തലിനു ശേഷമാണ് നാട്ടുകാർ വലിയ പ്രതിസന്ധിയിലേക്ക് എത്തിയത്. ഈ ഭൂമി വഖഫ് ബോർഡിന് തിരികെ കൊടുക്കണമെന്ന രീതിയിലുള്ള കോടതി ഉത്തരവുകൾ വന്നതാണ് പ്രശ്നങ്ങൾ രൂക്ഷമാകാൻ കാരണം. ഇത് പരിഹരിക്കാൻ കാര്യമായ ഇടപെടൽ സംസ്ഥാന സർക്കാർ നടത്തിയില്ല എന്ന പരാതിയും നിലനിൽക്കുകയാണ്. സമരം ശക്തി പ്രാപിച്ചപ്പോൾ പ്രശ്നപരിഹാരത്തിനെന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാന സർക്കാർ ഒരു റിട്ടയർഡ് ജഡ്ജിയെ കമ്മീഷനായി നിയോഗിക്കുകയും കമ്മീഷന്റെ റിപ്പോർട്ട് അനുസരിച്ച് സർക്കാർ ഭാവി നടപടി സ്വീകരിക്കുന്നതിന് തീരുമാനിക്കുകയുമാണ് ഉണ്ടായത്. എന്നാൽ ഈ കമ്മീഷന്റെ നിയമനം പോലും ഹൈക്കോടതി ചോദ്യം ചെയ്തിരിക്കുകയാണ്. ഇതിനിടയിലാണ് മുനമ്പം സമരക്കാർ മുന്നിലേക്ക് നിരനിരയായി ഓരോരോ രാഷ്ട്രീയക്കാരും പാർട്ടിക്കാരും ഓടിയെത്തിയത്. അവിടെ എത്തി സമരം നടത്തുന്നവരോട് അനുഭാവം പ്രകടിപ്പിച്ച് പ്രസംഗം നടത്തിപ്പോയ കൂട്ടത്തിൽ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളും പ്രവർത്തകരും ഉണ്ടായിരുന്നു. പ്രശ്നപരിഹാരത്തിന് ഗൗരവകരമായ നടപടി ഉണ്ടാകുമെന്ന് ബി ജെ പി നേതാക്കൾ പറയുകയുമുണ്ടായി. മാത്രമല്ല, കേരളത്തിലെ പുതിയ സഭാ മേലധ്യക്ഷന്മാരുടെ അരമനയിലെത്തി മുനമ്പം പ്രശ്നം ഞങ്ങൾ പരിഹരിച്ചിരിക്കുമെന്നും മുനമ്പത്ത് ഒരു വീട്ടുടമയ്ക്കും അവിടം വിടേണ്ടി വരില്ല എന്നൊക്കെ ഉറപ്പു നൽകുകയും ചെയ്തിരുന്നതാണ്. ഇതൊക്കെയാണെങ്കിലും മുനമ്പം സമരം അതിൽ പങ്കെടുത്ത ക്രിസ്തുമത വിശ്വാസികളും ഇപ്പോൾ ഗതികിട്ട പ്രേതങ്ങളെ പോലെ അലയുകയാണ്. കേന്ദ്ര നിയമവകുപ്പ് മന്ത്രി കിരൺ റിജിജു കേരളത്തിലെ ബി ജെ പി നേതാക്കളുടെ അഭ്യർത്ഥന അനുസരിച്ച് മുനമ്പത്തെത്തിയിരുന്നു. കേന്ദ്ര സർക്കാർ വഖഫ് ഭേദഗതി നിയമം നടപ്പിലാക്കിയതോടുകൂടി മുനമ്പത്ത് സമരക്കാരെല്ലാം രക്ഷപ്പെട്ടു എന്നും കേന്ദ്ര നിയമമന്ത്രി സമരസ്ഥലത്ത് വമ്പൻ സ്വീകരണം നൽകുകയാണെന്നുമൊക്കെയാണ് കേരള ബി ജെ പി നേതാക്കൾ പറയുകയുണ്ടായത്. ഇതനുസരിച്ച് പാവപ്പെട്ട സമരക്കാരടക്കം കേന്ദ്ര മന്ത്രിയെ ആവേശപൂർവ്വം സ്വീകരിക്കാൻ തയ്യാറായി. ആട്ടവും പാട്ടും കൊട്ടും കുഴലുമൊക്കെയായി കേന്ദ്രമന്ത്രിയെ മുനമ്പത്തുകാർ രണ്ട് കൈനീട്ടിയും സ്വീകരിച്ചു. ചടങ്ങിലേക്ക് ക്രിസ്തുമത മേധാവികളും വിശ്വാസികളും പുരോഹിതന്മാരും ഒക്കെ ഓടിയെത്തുകയും ചെയ്തിരുന്നു. സ്വീകരണ സമ്മേളനത്തിൽ കേന്ദ്രമന്ത്രി പ്രസംഗിച്ച് കഴിഞ്ഞപ്പോഴാണ് അണ്ടികളഞ്ഞ അണ്ണാനെ പോലെ ക്രിസ്തുമത വിശ്വാസികളും സമരക്കാരും മതമേധാവികളും എത്തിച്ചേർന്നത്. കേന്ദ്രമന്ത്രി കിരൺ റിജിജു തന്റെ പ്രസംഗത്തിൽ ആദ്യമൊക്കെ സമരക്കാർ ഒന്നും പേടിക്കാനില്ല എന്ന രീതിയിൽ സംസാരിച്ചുവെങ്കിലും പ്രസംഗം അവസാനിക്കാറായപ്പോഴാണ് മന്ത്രി യാഥാർത്ഥ്യത്തിലേക്ക് എത്തിച്ചേർന്നത്. സമരക്കാരോട് കേന്ദ്രമന്ത്രി പറഞ്ഞത് ഇങ്ങനെയാണ്: കേന്ദ്ര സർക്കാർ പാസാക്കിയ നിയമത്തിന്റെ ബലത്തിൽ നിങ്ങൾക്ക് ആർക്കും ഭൂമിയിൽ അവകാശം ലഭിക്കില്ല. അവകാശം തിരികെ കിട്ടണമെങ്കിൽ കോടതിയിൽ തന്നെ സമീപിക്കണം. നിലവിലുള്ള കോടതി കേസുകൾ സുപ്രീം കോടതിയിൽ വരെ വാദിച്ച് ജയിച്ചാൽ മാത്രമേ ഭൂമിയിൽ മേലുള്ള അവകാശം നിങ്ങൾക്ക് സ്വന്തമാവൂ എന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു വെച്ചത്. മന്ത്രിയും പരിവാരങ്ങളും മുനമ്പത്ത് സമരവേദി വിട്ടു കഴിഞ്ഞപ്പോഴാണ് സഭാവിശ്വാസികളെ നയിക്കുന്ന ആർച്ച് ബിഷപ്പും സാധാരണ ബിഷപ്പുമാരും നാണക്കേട് കൊണ്ട് തലകുനിക്കുന്ന സ്ഥിതി ഉണ്ടായത്.
മന്ത്രി എത്തുകയും മുനമ്പം ഭൂമി തർക്കം പരിഹരിക്കുകയും ചെയ്യുമെന്നുമുള്ള വലിയ വിശ്വാസത്തിലായിരുന്നു മതമേധാവികളെല്ലാവരും. സമ്മേളനശേഷം ആർച്ച് ബിഷപ്പിനെ കണ്ട മാധ്യമ പ്രവർത്തകരോട് ഏതായാലും അദ്ദേഹം ഒരു കാര്യം തുറന്നു പറഞ്ഞു. കേന്ദ്രമന്ത്രിയുടെ വരവിൽ കൂടി ഞങ്ങൾ പ്രതീക്ഷിച്ചത് ഇതൊന്നും ആയിരുന്നില്ല എന്നും ഞങ്ങൾ യഥാർത്ഥത്തിൽ കബളിപ്പിക്കപ്പെട്ടു എന്നുമാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. കേന്ദ്രത്തിൽ ബി ജെ പി അധികാരത്തിൽ വന്ന ശേഷം കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ ഉത്തരേന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾ ക്രൂരമായ പീഡനങ്ങളാണ് അനുഭവിച്ചു വരുന്നത്. പല ക്രിസ്തീയ ദേവാലയങ്ങളും തകർക്കപ്പെട്ടു. അവിടങ്ങളിലെ പുരോഹിതന്മാരും കന്യാസ്ത്രീകളും ആക്രമിക്കപ്പെട്ടു. ഇതൊക്കെ ഉണ്ടായിട്ടും ഇത് തടയുവാനും ഒരു നടപടിയും ബി ജെ പി സർക്കാരുകൾ കൈക്കൊണ്ടില്ല. ഉത്തരേന്ത്യയിലെ ബി ജെ പി ഭരണത്തിലുള്ള സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും പ്രവർത്തകരാണ് സഭയുടെയും പ്രവർത്തകർക്കും സ്ഥാപനങ്ങൾക്കും നേരെ ഇപ്പോഴും ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുമ്പോഴാണ് കേരളത്തിൽ നിന്നും പോയിട്ടുള്ള പുരോഹിതന്മാരും കന്യാസ്ത്രീകളും വരെ ക്രൂരമായ മർദ്ദനം ഏറ്റുവാങ്ങുന്ന സ്ഥിതി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ക്രിസ്തീയ സഭയുടെ മേലധ്യക്ഷന്മാരുടെ അരമനകളിൽ സന്ദർശനം നടത്തിയ ബി ജെ പിയുടെ മന്ത്രിമാരും നേതാക്കളോടും മതമേധാവികൾ ഉത്തരേന്ത്യയിൽ നടത്തുന്ന ആർ എസ് എസ് ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ നടപടി വേണമെന്ന് പലവട്ടം പറഞ്ഞുവെങ്കിലും ഒന്നും ഉണ്ടായിട്ടില്ല. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി നേതാക്കൾ ആർ എസ് എസ് നേതൃത്വത്തിന്റെ ആജ്ഞകൾക്ക് അനുസരിച്ച് തീരുമാനങ്ങൾ നടപ്പിൽ വരുത്തുന്നു എന്നത് കേരളത്തിലെ ക്രിസ്തീയ സഭ മേധാവികൾക്ക് അറിയാവുന്നുള്ള സത്യമാണ്. എന്നിട്ടും ബി ജെ പി നേതാക്കൾ പറയുന്നത് വിശ്വസിച്ച് അവർക്ക് പിറകെ നടക്കുന്ന സ്ഥിതിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അരമനകളിൽ സഹായം തേടിയെത്തുന്ന ബി ജെ പി നേതാക്കൾക്ക് ചായ സൽക്കാരം നടത്തുവാനും കെട്ടിപ്പിടിക്കുവാനും വരെ മത മേധാവികൾ പുരോഹിതന്മാരും തയ്യാറായിട്ടിരിക്കുന്നത് എന്നതും ഒരു വസ്തുതയാണ്. അരമനകളിൽ സഹായം തേടിയെത്തുന്ന ബി ജെ പി നേതാക്കൾക്ക് ചായ സൽക്കാരം നടത്തുവാനും കെട്ടിപ്പിടിക്കുവാനും വരെ മതമേധാവികളും പുരോഹിതന്മാരും തയ്യാറായിട്ടുണ്ട് എന്നതും ഒരു വസ്തുത തന്നെയാണ്. ഇപ്പോൾ ഏതായാലും കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുടെ കബളിപ്പിക്കൽ തന്ത്രത്തിൽ അവസാന ഇരയായത് മുനമ്പത്ത് സമരം നടത്തുന്ന ക്രിസ്തുമത വിശ്വാസികൾ അടക്കമുള്ളവരാണ്. ഇനിയെങ്കിലും ഈ സഭയെ നയിക്കുന്ന പുരോഹിതന്മാരും ബിഷപ്പുമാരും എല്ലാവരും ബി ജെ പി എന്ന പാർട്ടിയുടെ ഇരട്ട മുഖങ്ങൾ തിരിച്ചറിയണം. ഇനിയും കബളിപ്പിക്കപ്പെടാൻ നിന്നു കൊടുക്കണമോ എന്ന് തീരുമാനിക്കേണ്ടത് സഭയെ നയിക്കുന്നവർ തന്നെയാണ്. നന്ദി, നമസ്കാരം.